രാഷ്ട്രീയത്തിലും പൊതുരംഗത്തും വരുന്നവർക്ക് ഒരു രണ്ട് ലൈഫുണ്ട്. ഒരു പിന്നെ പൊതു ലൈഫുണ്ട്, ഒരു സ്വകാര്യ ലൈഫുണ്ട്. അപ്പോഴാണ് Rahul Mamkootathil who cares എന്നൊക്കെ പറഞ്ഞ് ഇതിനെ പരിഹസിച്ചത്. അധികാരം നമ്മളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചില തലയ്ക്ക് ചില കുഴപ്പങ്ങൾ വരും. ഈ ലഹരി, അധികാരമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി. സോഷ്യൽ മീഡിയ ആയാലും നമ്മളായാലും നിങ്ങളായാലും ഞാനായാലും അതുപോലെ തന്നെ ഈ എല്ലാ ചാനലുകളും പത്രങ്ങളും ഒക്കെ ആയാലും എടുത്ത് വളർത്തും പോലെ തന്നെ തളർത്തിയും കളയും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വൺ ടു വൺ കമ്മ്യൂണിക്കേഷനാണ് എന്ന് പറയുമ്പോഴും പലപ്പോഴും അങ്ങോട്ട് നമ്മളൊരു മെസ്സേജ് അയച്ചാൽ നമ്മളെന്താണ് ഉദ്ദേശിക്കുന്നത് അതായിരിക്കണമെന്നില്ല എടുക്കണ ആൾ എടുക്കണം. ഫോണിൽ കൂടെ ആയാൽ കുഴപ്പമില്ല. ഞാൻ ഗർഭിണിയായി എന്ന് പറയുമ്പോൾ റേപ്പല്ലാത്ത ഗർഭിണിയാകലെല്ലാം സ്വാഭാവികമായിട്ട് ഉഭയകക്ഷി സമ്മതപ്രകാരമായിരിക്കുമല്ലോ. Who cares നിങ്ങൾ ചോദിക്കരുത്, ആൾ കെയേഴ്സ്. എല്ലാവരും ഇത് ശ്രദ്ധിക്കും.
നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിടാതെ വിവാദങ്ങൾ പിന്തുടരുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് എഴുത്തുകാരിയായ ഹണി ഭാസ്കരൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത്. എന്തായാലും മറ്റ് ആരോപണങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വിരൽ ചൂണ്ടുകയാണോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്താകും? ഒരു പ്രധാന ചോദ്യചിഹ്നം തന്നെയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള അല്ലെങ്കിൽ ഷാഫി പറമ്പിലെ പോലെയുള്ള, ഇപ്പോൾ ജി മാക്കൂറ്റിലുണ്ട്, അബിൻ വർക്കുണ്ട്, ഒരുപാട് പേരുണ്ട്. എല്ലാ നേതാക്കളും അറിഞ്ഞിരിക്കേണ്ടത്, അത് മുതിർന്നവരായാലും ചെറുപ്പക്കാരായാലും എല്ലാ പാർട്ടി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്, രാഷ്ട്രീയത്തിലും പൊതുരംഗത്തും വരുന്നവർക്ക് ഒരു രണ്ട് ലൈഫുണ്ട്. ഒരു പിന്നെ പൊതു ലൈഫുണ്ട്, ഒരു സ്വകാര്യ ലൈഫുണ്ട്. സ്വകാര്യ ലൈഫിൽ നിൽക്കുന്നവർ പലതും ചെയ്യാം. അവരിതിലേക്ക് വരരുത്, പൊതു ലൈഫിൽ വരരുത്. സ്വകാര്യ ഇപ്പോൾ സിനിമാ നടന്മാർ, സീരിയൽ നടിമാർ എല്ലാവരും അങ്ങനെയല്ല. ഞാൻ പറയാം, എത്രയോ പേരെ കുറിച്ച് നമ്മൾ കേൾക്കുന്നു. ആർക്കെങ്കിലും പരാതിയുണ്ടോ? ഒരു പരാതിയില്ല. പല നടന്മാരെക്കുറിച്ച് ഇൻ്റർവ്യൂകളൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. വളരെ അഭിമാനപുരസ്സരം ഇൻ്റർവ്യൂ വരെ വന്നിട്ടുണ്ട്. ഞാൻ സ്ത്രീകളുമായി ബന്ധമുള്ള ആളാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പോഴൊന്നും അത് സമൂഹത്തിനതിന് പരാതിയില്ല. ആരും ഉഭയകക്ഷി സമ്മതപ്രകാരമൊക്കെ ആർക്കും ആരോടും പോകാൻ 18 വയസ്സ് കഴിഞ്ഞല്ലോ. പക്ഷേ ഇതല്ല വിഷയം. ഒരു സോഷ്യൽ I ഉണ്ട്, ഒരു സോഷ്യൽ കെയർ ഉണ്ട്. അപ്പോഴാണ് Rahul Mamkootathil who cares എന്നൊക്കെ പറഞ്ഞ് ഇതിനെ പരിഹസിച്ചത്. സോഷ്യൽ കെയർ എന്താണ്? സോഷ്യൽ I എന്താണ്? ഒരു നേതാവല്ലെങ്കിൽ ആളുകൾ മൈൻഡ് ചെയ്യത്തില്ല. ചെറിയ നേതാവായാൽ പോലും, പഞ്ചായത്തിൻ്റെ നേതാവ്, ഒരു വാർഡിൻ്റെ നേതാവായാൽ പോലും അദ്ദേഹത്തിൻ്റെ വസ്ത്രം, അദ്ദേഹത്തിൻ്റെ പിന്നെ ഭക്ഷണം, ഇനി അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രം വരെ മറ്റൊരാൾ കാണുക, കൂട്ടുകാരെങ്കിലും കാണക്കാണ് ഇടണേ, അവർ പറഞ്ഞു കൊടുക്കും, പാര വെച്ച് കൊടുക്കും, എടേ ഇട്ടേക്കണ അടിയിലിട്ടിരിക്കുന്ന ഡ്രസ്സ് ഭയങ്കര കൂടിയതാണെന്ന് പറഞ്ഞു കൊടുക്കും. ഷൂസ് എല്ലാം, പേഴ്സ്, പേന, സകലതും ആര് ശ്രദ്ധിക്കും? പബ്ലിക് ശ്രദ്ധിക്കും. അത് പബ്ലിക്കിനൊരു കണ്ണുണ്ട് അതിനകത്ത്. അവരാരും വിളിച്ചു പറയത്തില്ലായിരിക്കും ചിലപ്പം, പക്ഷെ ഒരു സോഷ്യൽ I ഉണ്ട്, ഒരു തേർഡ് ഐ, മൂന്നാം കണ്ണുണ്ട് സൊസൈറ്റിക്ക്. അത് രാഷ്ട്രീയ നേതാക്കൾ അറിഞ്ഞിരിക്കണം.
ഇതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വൺ ടു വൺ കമ്മ്യൂണിക്കേഷനാണ് എന്ന് പറയുമ്പോഴും പലപ്പോഴും അങ്ങോട്ട് നമ്മളൊരു മെസ്സേജ് അയച്ചാൽ നമ്മളെന്താണ് ഉദ്ദേശിക്കുന്നത് അതായിരിക്കണമെന്നില്ല എടുക്കണ ആൾ എടുക്കണം. ഫോണിൽ കൂടെ ആയാൽ കുഴപ്പമില്ല. ഈ മെസ്സേജുകൾ ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇൻസ്റ്റഗ്രാം വഴിയും എക്സ് വഴിയും ഫേസ്ബുക്ക് വഴിയുമൊക്കെ ഈ രാഹുൽ മാങ്കൂട്ട വാട്സപ്പ് വഴിയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മെസ്സേജുകളെ അയാൾ ഇട്ടത് ഏത് സെൻസിലാണ്, ചിലപ്പോൾ നല്ല സെൻസിലായിരിക്കാം, ചിലപ്പോൾ മോശം സെൻസിലായിരിക്കാം. പക്ഷേ എന്തായാലും എടുക്കുന്ന ആളെങ്ങനെ എടുക്കും എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ വളരെ മോശമാണ് വരുന്നത്. പിന്നെ ഒരു സ്ത്രീ അബോർട്ട് ചെയ്തൊരു കേസുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. അതിൻ്റെ നിജസ്ഥിതി നമുക്കറിയത്തില്ല. അപ്പോൾ ഇതെല്ലാം സ്ത്രീകളും അയാളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറഞ്ഞ് ഷാഫി പറമ്പിലിൻ്റെ പരാതി പറഞ്ഞപ്പോൾ അതിനെ പരിഹസിച്ചുകൊണ്ട് ഈ പെൺകുട്ടികളെ കൈകാര്യം ചെയ്യും. അപ്പോൾ അധികാരം നമ്മളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചില തലയ്ക്ക് ചില കുഴപ്പങ്ങൾ വരും. ഈ ലഹരി, അധികാരമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി. അല്ലാതെ ഈ മറ്റേ നമ്മുടെ കഞ്ചാവും ലഹരി പദാർത്ഥമല്ല ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി, അധികാരമാണ്. അതുപോലെ മദ്യം, സ്ത്രീ, ഇതൊക്കെ ലഹരിയായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ് എന്ന് പറയുന്ന പോലെ തെറ്റ് ചെയ്യുന്നവർ, ഇതുപോലത്തെ ട്രാപ്പിലൊക്കെ ചെന്ന് വീഴുന്നവർ ശ്രദ്ധിക്കുക. പിന്നെ സോഷ്യൽ മീഡിയ ആയാലും നമ്മളായാലും നിങ്ങളായാലും ഞാനായാലും, ഞാൻ സോഷ്യൽ മീഡിയ നടത്തുന്ന ആളാണല്ലോ, നമ്മളും അതുപോലെ തന്നെ ഈ എല്ലാ ചാനലുകളും പത്രങ്ങളും ഒക്കെ ആയാലും എടുത്ത് വളർത്തും പോലെ തന്നെ തളർത്തിയും കളയും, വളർത്തും പോലെ തളർത്തിക്കളയും. രണ്ട് വിഷയമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒന്ന്, കരുണാകരനെ പോലുള്ള ഒരു ലെജൻഡ്. ഞാൻ കോൺഗ്രസ്സുകാരനല്ല കേട്ടോ, ബേസിക്കലി ഞാൻ രാഷ്ട്രീയമൊന്നും വിശ്വസിക്കുന്ന ആളല്ല. അപ്പോൾ കരുണാകരനെ പോലുള്ള ഒരു ലെജൻഡിനെ കുറ്റം പറയാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ച് അവരുടെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മ, അവരൊക്കെ വളരെ സാത്വികമായ എത്രയോ യൂത്ത് കോൺഗ്രസ് നേതാക്കളിലേക്ക് കഞ്ഞിയും പയറും കരിക്കുമൊക്കെ. കരുണാകരനെക്കുറിച്ചുള്ളൊരു തമാശയുണ്ട്, അതായത് തമാശയല്ല ശരിയുമാണത്. പിന്നെ നമ്മുടെ PTP Nair, Thiruvananthapuram PTP നായറിലുള്ളൊരു വീടുണ്ടായിരുന്നു, കരുണാകരൻ്റെ വീട്. അവിടെ നൂറുകണക്കിന് കരിക്കാണ് രാവിലെ വരുന്നത്. ഈ കരിക്കത്രയും കുടിച്ചു തീർക്കുന്നത് പാർട്ടിയുടെ പ്രവർത്തകരാണ്, അല്ലെങ്കിൽ നേതാക്കളാണ്. അല്ലാതെ കരുണാകരന് എത്ര കരിക്ക് കുടിക്കാൻ പറ്റും? അത്രമാത്രം സ്നേഹമുണ്ടായിരുന്നൊരു വനിതയായിരുന്നു ഈ കല്യാണിക്കുട്ടിയമ്മ. അവരെക്കുറിച്ചൊക്കെ വളരെ മോശമായി പറഞ്ഞു. പത്മജ വേണുഗോപാൽ അതിന് സങ്കടപ്പെട്ടു, വളരെ വിഷയമായി. അതുപോലെ തന്നെ PJ Kurian എന്നൊക്കെ പറഞ്ഞ എത്രയോ വലിയ നേതാവാണ്. അപ്പോൾ PJ Kurian ഒരു കമൻറ്റ് പറഞ്ഞു, റീൽസ് അല്ല വേണ്ടത്, ആളുകൾ താഴേക്ക് വന്ന് പ്രവർത്തിക്കണം. അതിനൊക്കെതിരെ വളരെ മോശമായ രീതിയിലാണ് ഈ യുവ നേതാക്കളൊക്കെ പ്രതികരിച്ചത്. ഖദറിനെതിരെ അജയ് തറയിലിൻ്റെ ഒരു പ്രസ്താവന വന്നു, ഖദറിന് വേണ്ടിയിട്ട്, കൈത്തറിക്ക് വേണ്ടി. അതിനെയൊക്കെ വളരെ വളരെ മോശമായിട്ടാണ്. അപ്പോൾ സീനിയർ നേതാക്കളുടെ മാതൃക നോക്കുന്നില്ല, സ്ത്രീകളോട് സംസാരിക്കുന്നതും ഒരു അഹങ്കാരത്തിൻ്റെ ഭാഷയുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരെന്ത് ചെയ്യണം? കുറച്ചുകൂടെ ആദർശാത്മകമായ ജീവിതം നയിക്കണം. ഈ രാഹുൽ മാങ്കൂട്ടത്തിനോടും ഷാഫി പറമ്പിലിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എത്രയോ ആളുകൾ എനിക്ക് പരിചയമുള്ളവർ, ഇനി പറഞ്ഞ എൻ്റെ വീട്ടിലുള്ളവരെന്ന് വേണമെങ്കിലും പറയാം, ഞാൻ ചാനലിൽ പറഞ്ഞു, അവർക്കൊക്കെ വലിയ റെസ്പെക്റ്റുള്ള ആളുകളാണ്. ചെറുപ്പക്കാരാണ്, വളർന്നു വരുന്നവരാണ്, ഭയങ്കര റെസ്പെക്റ്റാണ്. പ്രസംഗം, ക്ലാസ്, സോഷ്യൽ മീഡിയയിൽ ഇടുന്നതൊക്കെ വലിയ റെസ്പെക്റ്റാണ്. അത് കണ്ടുകൊണ്ട് ഒരുപാട് പെൺകുട്ടികൾ വരും.
ആൺകുട്ടികളും വരും. ഇപ്പോൾ വേടനൊക്കെ പറ്റിപ്പോയതാണ്. ഈ വരുന്ന പെൺകുട്ടികളെല്ലാം ശരീരമായ ആവശ്യത്തിന് വരികയാണെന്ന് വിചാരിച്ച് കളയരുത്. ചിലപ്പോൾ ഒരു സൗഹൃദം, ഒരു സ്നേഹം, ഒരു സെൽഫി എടുക്കുക, ഒരു ഫോട്ടോ എടുക്കുക, വരുമ്പോൾ ഒന്ന് കാണുക, അത്രയൊക്കെ അവർ ഉദ്ദേശിക്കുന്നുണ്ടാവും. ഒരു ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തുക എന്നുള്ളത്. അതിനപ്പുറം ഒരു ബന്ധത്തിലേക്ക് പോവുകയും പെട്ടെന്ന് തന്നെ അങ്ങ് അടുക്കുകയും അടുത്താൽ ഉടൻ തന്നെ മറ്റു കാര്യങ്ങൾ ചോദിക്കുക, ശരീരം ചോദിക്കുകയൊക്കെ ചെയ്യുന്ന അഴുക്ക ശീലമുണ്ട്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയില്ല. എനിക്ക് തമാശ രൂപത്തിൽ പറയാനുള്ളത്, കോൺഗ്രസിൽ തന്നെ, വെളിയിൽ നിന്ന് എടുക്കണ്ട, എല്ലാ പാർട്ടിയിലും ഉണ്ട്, കോൺഗ്രസിൽ തന്നെ ഒരുപാട് നല്ല ഇതിൽ PhD എടുത്തവരുണ്ട്. അവരോട് ചോദിച്ചാൽ പോരായിരുന്നു ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. പക്ഷേ എന്തായാലും പുള്ളിക്കാരന് നല്ലൊരു ട്രെയിനിങ് കിട്ടിയിട്ടില്ല. വളരെ മോശമായി രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ എത്ര പെട്ടെന്നാണൊരു ബിംബം ഉടയുന്നത് നമ്മൾ കാണുന്നത് കേരളത്തിൽ. ഇപ്പോൾ AICC ഇടപെട്ടിട്ടുണ്ടെന്ന് പറയുന്നു, KPCCയോട് നടപടിയെടുക്കാൻ പറയുന്നു. അബിൻ വർക്കിയുടെയും റിജിൽ മാക്കൂട്ടത്തിൻ്റെ പേര് തന്നെ പിന്നെ പല ചാനലുകളിൽ വരുന്നു, യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റ് ആകുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി അദ്ദേഹത്തിൻ്റെ ഭാവി, രാഷ്ട്രീയ ഭാവിക്കും വളരെ ഗുരുതരമായ പ്രതിസന്ധിയുണ്ട്. പക്ഷേ അത് ഞാൻ പറയുന്നത്, പക്ഷേ അദ്ദേഹത്തെ തള്ളിപ്പറയുന്നില്ല. ഇതുപോലെയൊക്കെ വരാം. ഇനി പെൺകുട്ടികൾ അങ്ങോട്ട് ഒരുപാട് സ്നേഹം കാണിച്ചതുകൊണ്ടാണോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ മാത്രമല്ല, ഒരു പെൺകുട്ടിയോ ആരെങ്കിലും ഞാൻ ഗർഭിണിയായി എന്ന് പറയുമ്പോൾ റേപ്പല്ലാത്ത ഗർഭിണിയാകലെല്ലാം സ്വാഭാവികമായിട്ട് ഉഭയകക്ഷി സമ്മതപ്രകാരമായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടല്ലോ, ഇവിടെ കോടതി പോലും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം വേടൻ്റെ കേസിൽ തന്നെ കോടതി ഡോക്ടർക്കെതിരെ പറഞ്ഞിരിക്കുന്ന ഒരു ജാമ്യത്തുമായി ബന്ധപ്പെട്ട ഒരു നിരീക്ഷണം കോടതിക്കുള്ളത് ഉഭയകക്ഷി സമ്മതപ്രദമാണ്, പിന്നെ എങ്ങനെ ബലാത്സംഗമാവുക? അപ്പോൾ ഒരു പെൺകുട്ടി ഗർഭിണിയായി, ഞാൻ ഗർഭിണിയായി അബോർട്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഉഭയകക്ഷി സമ്മതപ്രദമായിരിക്കും. അപ്പോൾ രണ്ടുപേരും അതിൻ്റെ സുഖം എൻജോയ് ചെയ്ത് കാണുമല്ലോ. അതുകൊണ്ട് അത്തരം വാദങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന് ശ്രദ്ധിക്കുക. സ്ത്രീകളും ശ്രദ്ധിക്കണം, പുരുഷന്മാരും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനോടും കോൺഗ്രസ് നേതാക്കളോടും CPIയുടെ, കോൺഗ്രസ്, BJP എല്ലാ പാർട്ടിയിലെ നേതാക്കളോട് പറയാനുള്ളത്, ഒരു സോഷ്യൽ I ഉണ്ട്. Who cares നിങ്ങൾ ചോദിക്കരുത്, ആൾ കെയേഴ്സ്. എല്ലാവരും ഇത് ശ്രദ്ധിക്കും. അപ്പം നിങ്ങൾക്ക് തോന്നുന്നു അവരാരും ശ്രദ്ധിക്കുന്നില്ല, എല്ലാവരും ശ്രദ്ധിക്കുന്ന വിഷയമാണ് ഇത്തരം കാര്യങ്ങൾ. അഴിമതി, പണം, പണസമ്പാദനം, പിന്നെ അക്രമം, പിന്നെ ഇതുപോലത്തെ സ്ത്രീകളുടെ വിഷയങ്ങൾ, പിന്നെ മദ്യപാനം, മറ്റ് ശീലങ്ങൾ, ആഡംബര ജീവിതം, ഇതെല്ലാം എന്ത് ചെയ്യും, സമൂഹം വിലയിരുത്തും. വളരെ ക്രിയേറ്റീവായിട്ട് വേണം രാഷ്ട്രീയത്തിൽ നിൽക്കാൻ. ഇന്ന് സ്ത്രീകളെയും എന്ത് കാര്യത്തിനും എവിടെയും കിട്ടുന്നൊരു കാലത്തിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. പണത്തിൻ്റെ പല പല മോഹങ്ങൾ, പണം എല്ലാമുണ്ട്. സുരക്ഷിത മാർഗങ്ങളുണ്ട്, കോടതി പോലും അനുവദിച്ചിട്ടുണ്ട്. ഹോട്ടൽ റെയ്ഡ് പോലും ഇപ്പോൾ ഇല്ല. അപ്പോൾ പുതിയ കാലമാണ്, സുരക്ഷിത മാർഗങ്ങളുണ്ട്. ഉഭയകക്ഷി സമ്മതപ്രകാരം പതിനായിരങ്ങളെ കിട്ടുന്ന കാലമാണ്, ലക്ഷങ്ങളെ കിട്ടുന്ന കാലമാണ്. അപ്പോഴെന്തിനാണ് ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ നടന്ന് ശരീരവും മനസ്സും ഇല്ലാതാക്കി പൊളിറ്റിക്കൽ കരിയർ ഇല്ലാതാക്കുന്നത്? തീർച്ചയായിട്ടും പൊളിറ്റിക്കൽ കരിയർ മാത്രമല്ല, നമ്മുടെ സോഷ്യൽ കരിയറുണ്ട് അവർക്കൊക്കെ. അവരുടെ സോഷ്യൽ കരിയർ ഇല്ലാതാകുമ്പോൾ ഇനി വരുന്നവർക്കൊരു പാഠമാണ്, എല്ലാവർക്കും ഒരു പാഠമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ അവിടെ ഇടപെടുമ്പോൾ അവരെ പറ്റിക്കുകയും വഞ്ചിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും?
ഒരു പ്രതിഷേധമൊക്കെ വരാം. പക്ഷേ അതുകൊണ്ട് സ്നേഹവുമൊക്കെ ആവട്ടെ, സ്നേഹമൊക്കെ മനസ്സിൽ സ്നേഹം കൊണ്ട് നടക്കുന്നവരുണ്ട്, ശാരീരിക ബന്ധം കൊണ്ട് നടക്കുന്ന പല കാര്യങ്ങളുണ്ട്. അത് അതിനകത്ത് വേറെ വിഷയമാണ്, വേറെ വേൾഡാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഇടപെടൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തികൾ അദ്ദേഹം തന്നെയാണ് കുറേ വഷളാക്കിയത്. ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്ത്രീയോ രണ്ട് സ്ത്രീയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി, അത് പരിശോധിക്കാം, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അവരെ വിളിക്കുകയും അവരുമായി അല്ലെങ്കിൽ അവരുടെ കുടുംബവുമായി സംസാരിച്ച തെറ്റിദ്ധാരണകൾ മാറ്റുന്നതിന് പകരം വളരെ പരിഹാസ രൂപത്തിലാണ് അദ്ദേഹം ഇടപെട്ടത്. അതൊരു പക്വതയില്ലായ്മയിൽ നിന്ന് വന്നതാണ്. തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ നേതാക്കൾക്കും പ്രത്യേകിച്ച് യുവാക്കൾക്ക് ഇതൊരു പാഠമാകട്ടെ.
നിലവിലിപ്പോൾ ഈ ഹണി ഭാസ്കരൻ എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരിയാണ് രാഹുലിൻ്റെ കറക്റ്റ് പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു രാഹുലിനെതിരെയുള്ള ഇത്തരത്തിലുള്ളൊരു ആരോപണം VD സതീശനിൽ ഉൾപ്പെടെ അതൃപ്തി ഉണ്ടാക്കിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കോൺഗ്രസിൻ്റെ മുഖച്ഛായയെ തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ ഏത് രീതിയിലായിരിക്കും ബാധിക്കും?
തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നത് മാത്രമല്ല, ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ മാറ്റം വരും. രമേശ് ഞാൻ കുറച്ചുകൂടി പച്ചയ്ക്ക് അങ്ങ് പറയാമല്ലോ, എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം നമ്മൾ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. രമേശ് ചെന്നിത്തലയാണോ VD സതീശനാണോ മുഖ്യമന്ത്രി എന്നുള്ളൊരു ഒരു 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 കാറ്റ് കോൺഗ്രസിനകത്ത് ഇപ്പോൾ കിടപ്പുണ്ട്. രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രിയാകാൻ മോഹിച്ചതാണ്. ഉമ്മൻചാണ്ടി ഇരുന്നപ്പോഴേ മോഹിച്ചതാണ്. പിന്നെ ആഭ്യന്തരമന്ത്രിയായിട്ടൊക്കെ മാറിയതാണ്. പിന്നെ ആ തെരഞ്ഞെടുപ്പിൽ തോറ്റു പോകാനും കാരണം അതാണ്, കോൺഗ്രസ്സുകാരുടെ ഈ പിടിവലിയാണ്. അന്ന് കോൺഗ്രസ്സിൽ മുഖ്യമന്ത്രി ആരെന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ആളുകൾ ചോദിച്ചു, ആരാ നിങ്ങളുടെ മുഖ്യമന്ത്രി? അത് ഉമ്മൻചാണ്ടി ആകാം, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല ആകാം എന്നൊക്കെ പറഞ്ഞതല്ല, ആരെന്ന് കറക്റ്റ് പറഞ്ഞില്ല. അതിന് ഇപ്പോൾ രണ്ട് ഒരു പിടിവലിയുണ്ട്. ഈ പിടിവലിക്കിടയിൽ നിന്ന് വലിക്കുന്ന വേറൊരാളാണ് KC Venugopal. 3 Sasi Tharoor ഇതിൻ്റെ ഇടയിൽ കിട്ടിയാൽ കൊള്ളാമെന്ന് പറയുന്നത്. അപ്പോൾ ശശി തരൂർ പക്ഷേ പിക്ചറിലില്ല, ഗ്രൂപ്പായിട്ട് പിക്ചറിലില്ല. ബാക്കി 3 പേർക്കും നല്ല, ഒരാളിന് ഹൈക്കമാൻഡ് പിടിയുണ്ട് KC വേണുഗോപാലിന്, രമേശ് ചെന്നിത്തലയ്ക്ക് ഇവിടെ നല്ല പിടിയുണ്ട്, നല്ലൊരു ഗ്രൂപ്പുണ്ട് പുള്ളിയുടെ കൂടെ, ഇതുണ്ട്. അപ്പോൾ ഈ യുവ നേതാക്കളെ വെച്ചുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഗെയിം നടത്താൻ VD Satheesan വിജയിച്ചിരുന്നു, സീരിയസ് ആയിട്ട് വിജയിച്ചു. പ്രത്യേകിച്ച് ചാണ്ടി ഉമ്മനെയൊക്കെ ഒഴിവാക്കുക, ശബരിനാഥിനെ ഒഴിവാക്കുക. ചാണ്ടി ഉമ്മനെ പാലക്കാട് തിരഞ്ഞെടുപ്പിന് തൊടിയിച്ചില്ലല്ലോ, കച്ചി തൊടിയിച്ചില്ലല്ലോ, നമ്മളങ്ങനെ പറയും, തൊട്ടില്ല. അങ്ങനെയൊക്കെയുള്ള VD സതീശൻ്റെ ഒരു പണി. തീർച്ചയായിട്ടും പാലക്കാട് തൃക്കാക്കരയും ജയിച്ച് പാലക്കാട് ജയിച്ച് നിലമ്പൂരും ജയിച്ചപ്പോൾ കോൺഗ്രസ്സുകാർക്കും LDF UDFകാർക്കും ഒരു ധാരണയുണ്ടായി, ഇനി ഞങ്ങൾ തന്നെ, മറ്റാരുമില്ല. അതിൻ്റെ പ്രസ്താവന വന്നു, 100 സീറ്റ്, അങ്ങനെ 90. സതീശൻ തന്നെ പറഞ്ഞു, VD Satheesan തന്നെ പറഞ്ഞല്ലോ, 100 സീറ്റ് പിടിച്ചിരിക്കുന്നു. പക്ഷേ ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കുക. പഴയ കാലമല്ല. BJP അതിശക്തമായി ഇവിടെ ഉണ്ട്, നാട്ടിലുണ്ട്. ഓരോ ദിവസം കഴിയുന്നതോറും അത് ശക്തിപ്പെട്ട് വരുന്ന പാർട്ടിയാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് ഉണ്ട്, ഇടതുമുന്നണിയുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. ആ സമയത്ത് വളരെ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ ഇതുൾപ്പെടെ തീർച്ചയായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയായുധമാക്കും. വരുന്ന ദിവസങ്ങളിൽ ഇരിക്കുന്ന കാര്യങ്ങൾ ഗ്രൂപ്പ് സമവാക്യങ്ങളെ തന്നെ മാറ്റും. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത്തരം കാര്യങ്ങളിൽ ഈ പറയുന്ന പെൺകുട്ടികളെ കരുവാക്കുന്നത്, അല്ലെങ്കിൽ പുതിയ പെൺകുട്ടികളെ കരിയാക്കുന്നതിൻ്റെ പിന്നിലും ചിലപ്പോൾ എന്താവാം, മറ്റ് ശക്തികൾ ഉണ്ടാവാം, ഇല്ലാതെ ഇരിക്കാം. ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അവർ സ്വയമേ പെൺകുട്ടികൾ വന്നതായിരിക്കാം, സ്ത്രീകൾ വന്നതായിരിക്കാം. പക്ഷേ അതിന് പോലെ സാധ്യതയുണ്ട്. നമ്മുടെ PJ Joseph സാറിൻ്റെ കൈതട്ടിയൊരു കേസുണ്ടല്ലോ വിമാനത്തിൽ വെച്ച്. അത് കൃത്യമായി വന്നൊരു പ്ലാനിങ്ങിൽ വന്നൊരു സാധനമാണല്ലോ. അതാരാണ് പ്ലാൻ ചെയ്തതെന്ന് ഇപ്പം ഞാൻ പറയുന്നില്ല, നമുക്ക് ചാനലിലൊക്കെ വന്നതാണ്. അപ്പോൾ ഇത് സംഭവിക്കും, രാഷ്ട്രീയത്തിൽ ഇത് സംഭവിക്കും. രാഷ്ട്രീയമെന്ന് പറയുന്നത്, ഞാൻ ലാസ്റ്റ് വാക്ക് പറയുന്നു, അവസരങ്ങളുടെ കലയാണ്, സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണ്. അവിടെ നീതിയും സത്വവും ശാസ്ത്രവും ഒന്നും അങ്ങനെ ഇല്ല. അതുകൊണ്ട് കിട്ടുന്നവർ ഗോളടിച്ചോളുക. പക്ഷേ നീതിയും നിയതിയും നൈതികതയും ഇല്ലാതെയാണ് ഗോളടിക്കുന്നതാണെങ്കിൽ അത് നിലനിൽക്കൂല. അത് എത്ര ഉയരത്തിലേക്ക് പോകുമോ അതിനേക്കാൾ ആഴത്തിലേക്കായിരിക്കും താഴെ വീഴുന്നത്. മനുഷ്യരുടെ മനസ്സിലാണ് ആളുകളുടെ സ്ഥാനം. മരിച്ചതിന് ശേഷം ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഏറ്റ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ കുറിച്ച് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ എന്തൊരു കളങ്കമാണ് അവരുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുന്നത്. കല്യാണം പോലും കഴിച്ചിട്ടില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടം. എന്തൊരു കളങ്കമാണ്. തലമുറ തലമുറ ഇത് നിൽക്കല്ലേ. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വരുമ്പോൾ ആർക്കൈവിലേക്കൊക്കെ കയറി കിടന്നാൽ എത്ര തലമുറ ഇത് കിടക്കും. എന്തിനീ അബദ്ധങ്ങളിൽ ചെന്നപ്പെടുന്നു. അതുകൊണ്ട് എല്ലാവരും പാഠമാകട്ടെ. Rahul Mankootathil തിരുത്തി നന്നായി രാഷ്ട്രീയ രംഗം മുമ്പോട്ട് കൊണ്ടുപോകട്ടെ. മിടുക്കനായ ആളാണ്. ചാനൽ ചർച്ചയിലായാലും രാഷ്ട്രീയത്തിലായാലും പ്രസംഗിക്കാനും എല്ലാം നല്ല കഴിവുള്ള ആളാണ്. പത്തനംതിട്ടയിൽ നിന്ന് പാലക്കാട് പോയി നിന്ന് ജയിച്ച ആളാണ്. അപ്പോൾ അത്രയും മിടുക്കനാണ്. അദ്ദേഹം വർദ്ധിത വീര്യത്തോടുകൂടി തിരിച്ചു വരട്ടെ.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിൽ സംസ്ഥാന നേതൃത്വവും അതൃപ്തിയിലാണ് എന്നുള്ള ഒരു വാർത്തയാണ് നിലവിലിപ്പോൾ പുറത്തു വരുന്നത്. VD Satheesan അടക്കം വലിയ രീതിയിലുള്ള അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലൊരു നടപടി ആരായാലും എടുക്കും എന്നുള്ള നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം ഉള്ളത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.